ഒരു മെഴുകുതിരി പോലെ സ്വയം ഉരുകിക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്താനായി മാത്രം ജീവിക്കുന്ന, ഋഷി പാരമ്പര്യം പിന്തുടരുന്ന മഹാതപസ്വിയും പരമഗുരുവും പ്രത്യക്ഷ ദൈവവുമായ അന്ത്യശരണം ദക്ഷിണേശ്വര ഭഗവാൻ ഗുരുബാബയുടെ പ്രബോധനം ആസ്പദമാക്കിയാണ് ഈ വീഡിയോ. ദാനം ആപത്തുകളെ തടയും. ക്രിസ്ത്യൻ പള്ളികളുടെ മതിലിൽ കാണാനാവുന്ന മഹത് വാക്യമാണിത്. എല്ലാ മതങ്ങളും ദാനം അനുശാസിക്കുന്നുണ്ട്. മഹാഭാരതത്തിലെ സ്വർണ്ണക്കീരിയുടെ കഥ ഏറെ നാളിനു ശേഷം തങ്ങൾക്ക് കിട്ടിയ ഭക്ഷണം മുഴുവൻ വിശന്നു വലഞ്ഞെത്തിയ അതിഥിക്ക് നൽകി വിശന്നു മരിച്ച നിർധനരായ കുടുംബാംഗങ്ങളുടെ ത്യാഗമനസ്ഥിതി വ്യക്തമാക്കുന്നതാണ്. സ്വന്തം അന്നത്തിലൊരു പങ്ക് തന്നേക്കാൾ എളിയവർക്ക് പ്രയോജനപ്പെടുത്തുന്നതിനേക്കാൾ വലിയ പുണ്യകർമ്മമില്ല എന്ന മഹത്തായ സന്ദേശമാണ് അതിലുള്ളത്. അന്നത്തിൽ മാത്രമല്ല, സ്വന്തം മറ്റാവശ്യങ്ങളും സുഖഭോഗങ്ങളും കുറച്ചോ ഒഴിവാക്കി മിച്ചപ്പെടുത്തിയോ ദാനം ചെയ്യണമെന്ന ജീവൽ രക്ഷാമരുന്ന് പോലെ ജീവിത രക്ഷാമരുന്നായ മഹാതത്വം. അക്ഷയതൃതീയയിൽ സ്വർണം വാങ്ങാൻ നെട്ടോട്ടമോടുന്നവർ ഓർമ്മിക്കേണ്ടത് ഈ മഹാതത്വമാണ്. സ്വർണ്ണക്കടക്കാരുടെ പരസ്യം കണ്ടു ഭ്രമിച്ച് ധനം വർദ്ധിക്കുമെന്ന വ്യാമോഹത്താലാണ് പലരും അക്ഷയതൃതീയയ്ക്ക് സ്വർണം വാങ്ങുന്നത്. ഈ സ്വർണം വീട്ടിൽ വെച്ചാൽ മതി, ഐശ്വര്യം വന്നു കയറിക്കൊള്ളും എന്ന വ്യാജ പ്രസ്താവന അന്ധമായി വിശ്വസിച്ച് സ്വയംകൃതാനർത്ഥം വരുത്തിവെക്കുകയാണെന്ന് തിരിച്ചറിയണം. ഐശ്വര്യലബ്ധിക്കായി സ്വർണം ദാനം ചെയ്യാനുള്ള ദിനമാണ്, സ്വന്തം ആവശ്യത്തിന് സ്വർണം വാങ്ങാനുള്ള ദിനമല്ല അക്ഷയതൃതീയ. സ്വർണം എന്ന് വാങ്ങുന്നു എന്നതല്ല, എന്ന് ദാനം ചെയ്യുന്നു എന്നതാണ് പ്രധാനം. അതിനാൽ അക്ഷയതൃതീയയിൽ ദാനം ഉദ്ദേശിക്കുന്നവർക്ക് സ്വർണം മുന്നേ വാങ്ങിവെക്കാം. പുണ്യമാസമായ വൈശാഖ മാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ തിഥിയാണ് അക്ഷയതൃതീയ. ഒരു മാസത്തിലെ രണ്ട് വാവുകൾക്ക് മധ്യേ വരുന്ന പതിനാല് ദിവസങ്ങളിലെ പതിനാല് തിഥികൾക്കും വാവു കഴിഞ്ഞ് എത്രാമത് വരുന്ന തിഥിയാണെന്ന് വ്യക്തമാക്കുന്ന വിധം പേരുകളുമുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അക്ഷയതൃതീയ മൂന്നാമത്തെ തിഥിയാണ്. ക്ഷയം അഥവാ നാശമില്ലാത്തതാണ് അക്ഷയം. മഹാവിഷ്ണു പ്രീതിക്കായി നടത്തുന്ന ജപധ്യാനാദികൾക്കെല്ലാം ഫലം കിട്ടുന്നതും ഒട്ടേറെ സുപ്രധാനവും ഈശ്വരീയവുമായ കാര്യങ്ങൾ നടന്നിട്ടുള്ളതുമായ പുണ്യമാസമാണ് വൈശാഖമാസമെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പുണ്യ വൈശാഖമാസത്തിലെ ശുക്ലപക്ഷ തൃതീയയായ അക്ഷയ തൃതീയയിൽ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ ക്ഷയിക്കാത്ത ഐശ്വര്യത്തിനിടയാകും എന്നതിനാലാണ് ഈ തിഥിക്ക് അക്ഷയ തൃതീയ എന്ന പേരു വന്നത്. ഐശ്വര്യം വന്നു ചേരണമെങ്കിൽ അനുഗ്രഹത്തിനിടയാക്കുന്ന ഒരു പുണ്യകർമ്മം അക്ഷയ തൃതീയയിൽ ചെയ്യണമല്ലോ. ദരിദ്രരായ യുവതികളുടെ വിവാഹത്തിനായി സ്വർണം ദാനം ചെയ്യുക എന്നതാണ് അക്ഷയ തൃതീയയിൽ ചെയ്യേണ്ടതായ പുണ്യകർമ്മം. സ്വന്തം ആവശ്യത്തിന് സ്വർണം വാങ്ങി ഉപയോഗിക്കുന്നതെങ്ങനെ പുണ്യകർമ്മമാകും? അത് പുണ്യകർമ്മമല്ലാത്ത നിലയ്ക്ക് എങ്ങനെ ഐശ്വര്യമുണ്ടാകും? സ്വർണ്ണവില കുതിച്ചു കയറുന്ന ഇക്കാലത്ത് എല്ലാവർക്കും സ്വർണ്ണദാനത്തിന് കഴിയുമോ എന്ന് സംശയിക്കാം. ദിവസക്കൂലിയായാലും മാസവേതനമായാലും കിട്ടുന്ന കാശിൽ നിന്ന് മുപ്പതോ നാൽപ്പതോ രൂപ വീതം ദിവസവും മാറ്റി ഒരു ഭണ്ഡാരത്തിലിട്ട് വയ്ക്കാം. അടുത്ത അക്ഷയ തൃതീയ വരെ ഇങ്ങനെ കാശ് സ്വരൂപിച്ച് ആ തുകയ്ക്കുള്ള സ്വർണമെങ്കിലും വാങ്ങി ദാനം ചെയ്യാം. അതിനായി ചെലവുകൾ ചുരുക്കാം. അനാവശ്യമായി പണം ചെലവാക്കുന്നത് ഒഴിവാക്കാം.
നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഏതെങ്കിലും ഒരു ദരിദ്ര യുവതിയുടെ വിവാഹത്തിന് പ്രയോജനപ്പെടുമാറ് സ്വർണം ദാനം ചെയ്യണം. ഈയൊരു ലക്ഷ്യത്തോടെ നാം കാശ് സ്വരൂപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഇതിനായി മിതവ്യയം ശീലിക്കുമ്പോൾ പണം കയ്യിൽ തങ്ങുന്ന സ്ഥിതിയുണ്ടാകും. പാഴ്ചെലവുകൾ കുറയും, ആപത്തുകൾ ഒഴിവാകും. ഇങ്ങനെ ചെയ്യുന്ന ദാനത്തിൻ്റെ മൂല്യം കാശുള്ളവർ ചെയ്യുന്ന ഏത് ദാനത്തെക്കാളും മേലെയാണ്. ദാനം ഉദ്ദേശിച്ച് ജീവിതത്തിൽ വരുത്തുന്ന ഈ മാറ്റം ഈശ്വരൻ ശ്രദ്ധിക്കും, അനുഗ്രഹത്തിനിടയാകും. ഈശ്വരൻ ഇഷ്ടപ്പെടുന്ന പുണ്യകർമ്മങ്ങൾ ചെയ്താൽ മാത്രമാണ് ഐശ്വര്യം കൈവരിക്കാനാവുക. വിവാഹ ചടങ്ങുകളിലെ മുഖ്യകർമ്മമായ കന്യാദാനത്തിനായി സ്വർണം ദാനം ചെയ്യണമെന്ന നമ്മുടെ പൂർവികരായ ഋഷിമഹർഷികളുടെ ഉപദേശം എത്ര അർത്ഥവത്താണെന്ന് ചിന്തിച്ചു നോക്കൂ. മക്കളുടെ വിവാഹത്തിന് താലിമാല വാങ്ങാൻ പോലും കാശില്ലാതെ വിഷമിക്കുന്ന നിർധനരായ മാതാപിതാക്കളുടെ സങ്കടം കുറയ്ക്കുന്നതിന് നമ്മുടെ ത്യാഗം പ്രയോജനപ്പെടുമ്പോൾ പല മടങ്ങ് ദാനത്തിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടുക. എന്നാൽ ധനവർദ്ധനവ് ചിന്തിച്ചു മാത്രം ദാനം ചെയ്യുകയുമരുത്. തമ്മിലറിയാതെ ദാനം ചെയ്യണമെന്നതിനാൽ ഇങ്ങനെ ദാനം തുടരുന്ന ഒരു ആത്മീയ സന്നിധി മുഖേന വേണം ദാനം ചെയ്യാൻ. ഇത്തരത്തിൽ സ്വർണ്ണദാനം തുടരുന്ന ആത്മീയ സന്നിധിയാണ് ഗുരുവായൂരിലെ ഗുരുബാബ ആശ്രമം. ഭഗവാൻ ഗുരുബാബ ദിവസവും നിർവഹിക്കുന്ന വിവിധ അഗ്നിയാഗങ്ങൾക്ക് നിവേദിക്കുന്നത് സ്വർണമാണ്. ഈ നിവേദ്യ സ്വർണം മുഴുവൻ ദാനത്തിനാണ് ഉപയോഗിക്കുന്നത്. അക്ഷയതൃതീയയിൽ വാങ്ങുന്ന സ്വർണം ദാനവസ്തുവായതിനാൽ ആ സ്വർണം ദാനം ചെയ്തിരിക്കണം. ദാനവസ്തു യഥാവിധി ദാനം ചെയ്യാതെ വീട്ടിൽ സൂക്ഷിക്കുകയോ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയോ ചെയ്യുന്നത് പലവിധ അനർത്ഥങ്ങൾക്കിടയാക്കും. പാഴ്ചെലവുകൾക്കും സാമ്പത്തിക പ്രതിസന്ധികൾക്കും ഇടയാക്കും. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങും പോലെയാകും. അന്യർക്ക് ഉപകാരപ്പെടുന്ന കർമ്മങ്ങളാണ് നമുക്ക് ഐശ്വര്യം വരുത്തുക എന്ന സത്യം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാലും. അക്ഷയതൃതീയയിൽ സ്വർണം വാങ്ങാൻ നെട്ടോട്ടമോടുമ്പോൾ ഓർക്കുക, സ്വർണ്ണക്കടക്കാർക്ക് കച്ചവടം കൂട്ടാനുള്ള തന്ത്രത്തിനിരയായാൽ നേട്ടത്തിനു പകരം കോട്ടമാണ് ഉണ്ടാവുകയെന്ന്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. നന്ദി, നമസ്കാരം.